കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിശക്തമായ സമരം കഴിഞ്ഞ ദിവസം നടത്തി. ആ സമരം നടത്തിയപ്പോ ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് ആർ എസ് എസിനേക്കാൾ പൊള്ളിയത് സാക്ഷാൽ വി ഡി സതീശനാണ്. എന്തേ സതീശ നിങ്ങൾക്കിത്ര പൊള്ളുന്നത്? ആർ എസ് എസിന്റെ ആജ്ഞാനുവർത്തിയായ, ആർ എസ് എസിന്റെ അടിമയായ ഒരു വൈസ് ചാൻസലർ കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോ വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായ പ്രതികരണം, ആ പ്രതികരണത്തെ ഗുണ്ടായിസം എന്ന് വിശേഷിപ്പിക്കുന്നു. നീ വിശേഷിപ്പിക്കും. നീ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ട് അഭ്യാസം കളിച്ചവനാണ്. നീ ആർ എസ് എസിന്റെ താത്വികാചാര്യൻ ഗോൾവാൾക്കറുടെ ഫോട്ടോവിന് മുന്നിൽ ഓച്ചാനിച്ചെന്ന് വിളക്ക് കൊളുത്തിയവനാണ്. നിന്റെ നേതാവ് കെ സുധാകരൻ. സുധാകരൻ എന്താ ചെയ്തത്? ആർ എസ് എസിന്റെ ശാഖക്ക് കാവൽ നിന്ന സുധാകരൻ ആർ എസ് എസുമായി ബായി ബായി ബന്ധമാണ്. ഇന്നലെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന് വേണ്ടി പ്രസ്താവന പുറപ്പെടുവിച്ചത് വി ഡി സതീശനാണ്. വി ഡി സതീശൻ ഇപ്പൊ എന്തൊക്കെയാ ചുമതല? കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റിന്റെ അധിക ചുമതല കൂടി നിർവഹിക്കുന്ന രൂപത്തിലേക്ക് ആർ എസ് എസിന്റെ ഏജന്റായിട്ട് വി ഡി സതീശൻ പ്രവർത്തിക്കുന്നു.